ഫൈനലി കൊമ്പന്മാരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടിരിക്കുകയാണ്. അവർ ഒരു അർജന്റൈൻ താരമായ അലക്സ് മൊറെ എന്ന് പറഞ്ഞ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷൻ കോച്ചിനെ കൊണ്ടുവന്ന് ഇരിക്കുകയാണ്. അവർ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി അതിന്റെ അനൗൺസ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ താരത്തെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷൻ കോച്ചായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അന്നേരം ഫൈനലി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഇവിടെ ആയിരിക്കുകയാണ്. ഇനിയും അടുത്ത സീസൺ മുതൽ ഒരു പരിക്ക് എന്നൊരു ഭീഷണി ഇനി അവർക്കുണ്ടായിരിക്കുകയില്ല. ഏറ്റവും മികച്ച ഒന്നിനെ തന്നെ കൊത്തി തങ്ങളുടെ കൂടാരത്തിൽ ആക്കിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അതുകൊണ്ട് അവർക്ക് പരിക്ക് പേടിക്കണ്ട, പക്ഷേ കപ്പുകളടിക്കാൻ പറ്റുന്ന ടീമിനെ ഒപ്പിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇത്രേ ഉള്ളൂടെ. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പ്രശ്നത്തിന്റെ പരിഹാരത്തെ കണ്ടെത്തിയിരിക്കുകയാണ്. അലക്സ് മൊറെ എന്ന് പറയുന്ന ഒരു സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷൻ കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നു.